യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനു നേരെ വളാഞ്ചേരിയിൽ കരിങ്കൊടി വീശി. വ്യാഴാഴ്ച വൈകിട്ട് 7:30-യോടെയായിരുന്നു വളാഞ്ചേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കരിങ്കൊടി വീശിയത്. ഒപ്പം മലപ്പുറത്ത് മിഥ്യയും യാഥാർത്ഥ്യവുമെന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ മുഖ്യമന്ത്രി എത്തുന്നതിനിടെ 10-ഓളം യൂത്ത് കോൺഗ്രസ്കാരും മലപ്പുറത്ത് കരിങ്കൊടി കാണിച്ചു. ഇതിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശിഹാബ് വക്കരത്ത്, നൌഫൽ പാലാറ, ഹാഷിം ജമാൻ, അസറുദ്ദീൻ, സമീർ തുടങ്ങിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി കസ്റ്റഡിയിലെടുത്തു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.